What's up guys, welcome back. So guys, അപ്പം നമ്മൾ ഇന്ന് സിനിമ കാണാൻ പോകണം. വേറെ ഒന്നല്ല, മോഹൻലാലിൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമയാണ്. സോ ഗൈസ്, അപ്പം ഞാൻ ആകെ അതിൻ്റെ ട്രെയിലർ മാത്രം കണ്ടിട്ടുള്ളൂ, വേറെ സ്പോയിലേഴ്സ് ഒന്നും കണ്ടിട്ടില്ല. എന്താണ് ഗൈസ്, അപ്പം എനിക്ക് എന്താണെന്ന് കറക്റ്റായിട്ട് ഒരു സ്റ്റോറി അങ്ങനെ സംഭവം ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഗൈസ് കാണുമ്പോൾ ഫ്രഷ് ഫീലായിരിക്കും നമ്മുടെ സിനിമയ്ക്ക് എല്ലാ സീനും. എന്താണ്, I am a fan boy of Mohanlal. So അതുകൊണ്ട് എനിക്ക് എമ്പുരാൻ കണ്ടിട്ടും മോഹൻലാൽ എന്താണ് ബാക്ക് എന്നൊക്കെ പറയാൻ പറ്റൂല. മോഹൻലാലിൻ്റെ എന്താണ് പടം കൊള്ളാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഗൈസ് എന്താണ് മോഹൻലാലിൻ്റെ പണ്ടത്തെ ആക്ടിങ് അങ്ങനത്തെ സംഭവമൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സിനിമയിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ പറയാൻ പോണത് എൻ്റെ എന്താണ് പോയിന്റ് ഓഫ് വ്യൂ എന്നായിരിക്കും. ഞാനിതുവരെ സ്പോയിലേഴ്സ് ഒന്നും കാണാത്തതുകൊണ്ട് ഓരോ സീനും എനിക്ക് ഇഷ്ടപ്പെടാൻ എന്താണ് നല്ല സിനിമയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടും. സോ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ പറയണ കാര്യങ്ങളൊക്കെ എനിക്ക് എന്താണ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ അത് എന്താണ് ഇഷ്ടപ്പെടില്ലായിരിക്കും, ചിലവർക്ക് ഇഷ്ടപ്പെടും. സോ ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടോ. അപ്പോൾ നമ്മൾ സിനിമ കാണാൻ പോണാണ്. 11 മണിക്കാണ് ഷോ രാവിലെ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ അതേ നമ്മൾ റെഡി ആയി നിൽക്കണം. നമുക്ക് നേരെ തിയേറ്ററിലേക്ക് പോവാം.
നമ്മളിത് തിയേറ്ററിൽ എത്തിയിട്ടുണ്ട് സിനിമ കാണാൻ വേണ്ടി. അപ്പോൾ തുടരും എന്ന സിനിമയുടെ പോസ്റ്ററൊക്കെ അവിടെയുണ്ട്. ഇപ്പോൾ സിനിമ 11 മണിക്കാണ്. ആൾക്കാരൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങുന്നുള്ളൂ, അധികം തിരക്കില്ല. പക്ഷേ സീറ്റ് ഫുള്ളാണ്. അപ്പോൾ നമ്മൾ സ്ക്രീൻ 2-ലാണ് നമ്മുടെ സിനിമ. സ്ക്രീൻ 1-ൽ വേറെ ഏതോ സിനിമ നടക്കുകയാണ്.
സോ ഗൈസ്, അപ്പോൾ അത് നമ്മൾ സിനിമക്ക് പോയി വന്ന് ഇന്നലെ നമ്മൾ സിനിമക്ക് പോയത്, ഇന്നാണ് നമ്മൾ ഇതിൻ്റെ റിവ്യൂ പറയണം. യെസ് ഗൈസ്, അപ്പോൾ ഇന്നലെ രാത്രി നല്ല മഴയൊക്കെ ഉണ്ടായി. കുറേ ആൾക്ക് ശേഷം നല്ലൊരു മഴ പെയ്ത് ഇടിവെട്ടോടെ. അപ്പോൾ ഗൈസ് സിനിമയുടെ റിവ്യൂ പറയാം. യെസ് ഗൈസ്, മോഹൻലാലും ശോഭന എല്ലാവരും തകർത്തഭിനയിച്ച പടം തന്നെയാണ്. നമുക്ക് കണ്ടു കഴിയുമ്പോൾ എന്തായാലും മനസ്സിലാവും. അതുപോലെ പ്രകാശ് വർമ്മ എന്നാൽ നിങ്ങൾക്ക് സിനിമ കണ്ടവരാണെങ്കിൽ ജോർജ് സാറ് അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവും. ഗൈസ് പുള്ളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലിൽ അഭിനയമൊക്കെ. ഗൈസ് ഒരു വില്ലനെ നമ്മൾ അത്രയും എന്താണ് ദേഷ്യം പിടിച്ച് ഗൈസ് കാര്യം പറയാം, സിനിമ കാണുമ്പോൾ പുള്ളി പിടിച്ചിരിക്കാനൊക്കെ തോന്നും, നല്ല ദേഷ്യം വരും. പക്ഷേ എന്താണ് ആ പുള്ളി അങ്ങനെയൊക്കെ കാണിക്കണോണ്ടാണ്, പക്ഷേ പുള്ളിയുടെ ആ അഭിനയം കൊണ്ടാണല്ലോ നമ്മളങ്ങനെ വിശ്വസിക്കണത് ഗൈസ്. അപ്പോൾ അത് വേറെ ലെവൽ തന്നെയായിരുന്നു. കാര്യം പറയാം, പുള്ളിക്ക് നല്ലൊരു ആക്ടിങ് സ്കില്ലുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അത്രയും കിടുവായിരുന്നു ഗൈസ് പുള്ളി അഭിനയിച്ചത്. ഇതുവരെ വേറെ സിനിമയിലും വന്നിട്ടുമില്ല, പക്ഷേ കിടുവായിരുന്നു ഗൈസ് പുള്ളിയുടെ അഭിനയം, വേറെ ലെവലായിരുന്നു. കറക്റ്റൊരു വില്ലൻ ഗൈസ്, വേറെ ഒന്നും പറയാനില്ല, അത്ര അടിപൊളി സിനിമയായിരുന്നു. നിങ്ങളെല്ലാം തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം. ഇപ്പം തന്നെ കുറേ പ്രിൻ്റ് ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങളതൊന്നും കാണരുത്. ഗൈസ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ കിട്ടണ ഫീലൊന്നും നിങ്ങൾ ഈ ഫോണിൽ കിടന്ന് കണ്ടാൽ ഒരു ഇതും കിട്ടൂല ഗൈസ്. അത് വേറൊരു കാര്യമാണ്. കാണുന്നവർ പിന്നെ കണ്ടോ, അതൊക്കെ അത്രേ ഉള്ളൂ. നിങ്ങൾ കാണണമെങ്കിൽ കണ്ടോ, പക്ഷേ നിങ്ങൾക്ക് ആ തിയേറ്റർ എക്സ്പീരിയൻസ് ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ പോണില്ല. എത്ര ഇരുന്ന് എത്ര എന്താണ് വീട്ടിൽ ടിവിയിൽ ഇരുന്ന പ്രൊജക്ടർ വെച്ച് കണ്ടാലും അത്ര ഒന്നും തിയേറ്ററിൽ പോയി കാണുന്ന ഫീൽ ഒരിക്കലും കിട്ടൂല ഗൈസ്. കാര്യം പറയാം ഗൈസ്, വേറെ ലെവല് പടം. മോഹൻലാലിൻ്റെ കംബാക്ക് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇത്ര നാൾ അഭിനയിച്ച പടത്തിലും മര്യാദക്കൊന്ന് അഭിനയിച്ച് എന്താണ് സാറ്റിസ്ഫാക്ഷൻ, ഓഡിയൻസ് സാറ്റിസ്ഫാക്ഷൻ കൊടുക്കണ ലെവൽ അഭിനയവും ഫാമിലി പടവും ത്രില്ലറും എല്ലാം കൂടെ ഒന്നിച്ച് കൊണ്ടുവന്ന ഒരു പടം തന്നെയാണ് തുടരും. യെസ് ഗൈസ്, കിടുപടം. ഡയറക്ടറും റൈറ്ററും എല്ലാവരും പൊളിയായിട്ട് തന്നെ സംഭവം ചെയ്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. കിടു സിനിമ, നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. ഇത്രേ ഉള്ളൂ റിവ്യൂ ആയിട്ട് പറയാനുള്ളത്. സോ അപ്പം നിങ്ങൾക്ക് എന്താണ് എൻ്റെ റിവ്യൂ മനസ്സിലായെന്ന് വിശ്വസിക്കുക. എനിക്ക് മര്യാദക്ക് റിവ്യൂ പറയാൻ അറിയില്ല. സോ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇതിൽ പറയണില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ്. നമുക്കിതുപോലെ മറ്റൊരു വീഡിയോ പിന്നെ കാണാം. അതുവരെ ബൈ.